ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ഈ നൂറ ആദിലമാർ ഈ വഴി തെറ്റി തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏകദേശം ആറോ ഏഴോ ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത്രയും കാലത്തിനിടക്ക് ഇതുവരെയും അവർക്ക് ഗുണപരമായിട്ടുള്ള ഒരു ഉപദേശം നൽകുന്നതിന് ആരും ഒരു വഴിയിൽ നിന്നും ശ്രമിച്ചിട്ടില്ല. അവരോടൊപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതൊഴിച്ച് നിർത്തിയാൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും ചില നെഗറ്റീവ് കമൻറ്റുകളും, പക്ഷേ അതിലൊരു ഗുണപാഠമായിട്ട് ഒന്നും തന്നെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് ഒരു വളരെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ എടുത്ത് ഉദ്ധരിക്കാവുന്ന ഒരു സുപ്രധാനമായ ഒരു കമൻറ്റ്, അത് വളരെ വലിയ ഒരു സന്ദേശമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഞാൻ പറഞ്ഞില്ലേ, ഈ ആറേഴ് വർഷങ്ങളോളം ഈ പറയുന്ന ആദില നൂറമാരുടെ ഈ വഴിതെറ്റിയ ജീവിതത്തെക്കുറിച്ച് ആ വഴിതെറ്റിയോടൊപ്പം തന്നെ പറഞ്ഞുകൊണ്ട് പോസിറ്റീവ് കമൻ്റ് ഇടുക എന്നതൊഴിച്ച് നിർത്തിയാൽ ഇന്നിപ്പോൾ നമ്മുടെ ഈ ബിഗ് ബോസിലെത്തിയിട്ടുള്ള ഈ ലെസ്ബിയൻ താരങ്ങളെ സാമൂഹ്യവൽക്കരിക്കുന്ന വലിയ നടനായാലും അല്ലേ, അതോടൊപ്പം തന്നെ അതിനകത്ത് അണിയറ പ്രവർത്തകരും എല്ലാവരും ചെയ്യുന്നത് ഇത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ നൂറയുടെയും ആദിലയുടെയും കള്ളക്കഥകൾ മാത്രമാണ് അവർ കേൾക്കുന്നതും അത് അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. അവർ പറയുന്നതൊക്കെ ഒരു വൈകൃതമാണ്, മാനസിക വൈകൃതത്തിന് ഉടമകളാണവർ അല്ലേ. തികഞ്ഞ ഏതോ കാമവികാരത്തിന് കാമഭ്രാന്തിന് അടിപ്പെട്ടിട്ടുള്ള ഒരു രണ്ടു ചെറുപ്പക്കാരികൾ അല്ലേ. ഒരിക്കലും മുന്നിലേക്ക് നോക്കാൻ ഒരിക്കലും ധൈര്യപ്പെടാത്ത, ഭാവി ജീവിതത്തെക്കുറിച്ച് ഒരിക്കലും അടിസ്ഥാനപരമായിട്ട് കാണാൻ കണ്ണില്ലാത്ത, അതാണ് ഭൗതികമായ ജീവിതത്തിലുണ്ടാകുമല്ലോ ഒരു സങ്കല്പങ്ങൾ. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇനി ദൈവികമായ ധാർമ്മികമായ വ്യവസ്ഥിതിക്ക് വിലയൊന്നും കൊടുക്കുന്നില്ലെങ്കിലും സാമൂഹികവും കുടുംബപരവും അല്ലേ തങ്ങളുടേതായിട്ടുള്ള ഒരു ഒരു ജീവിതവും പടുത്തുയർത്തുക എന്ന ഒരു ലക്ഷ്യം ലോകത്തിൻ്റെ മുമ്പിൽ മനുഷ്യരിൽ മാത്രമല്ല ഇതര ജീവികളിൽ പോലും കാണാൻ നമ്മൾ അല്ലേ. ഒരു ഒരു കാക്ക അതിൻ്റെ കുട്ടിയെ എങ്ങനെയാണ് വളർത്തുന്നത് എന്ന് ആരും ആരോടും പറയേണ്ട ആവശ്യമില്ല. ഒരു പശു അതിൻ്റെ കുട്ടിയോടുള്ള സ്നേഹം എന്താണെന്ന് എല്ലാവർക്കും കാണാൻ കഴിയും. അത് പ്രസവിച്ച് അതിൻ്റെ ആ മുലയൂട്ടൽ, അതിൻ്റെ ലാളിക്കൽ, ഒരു പൂച്ച പ്രസവിച്ചാൽ സർവ്വ ജീവജാലങ്ങളും ഇത്തരത്തിലുള്ള ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക ഒരു മാതൃസ്നേഹത്തോടെയും പിതൃസ്നേഹത്തോടെയുമാണ് ലോകത്ത് കടന്നു വന്നിട്ടുള്ളത്, വളർന്നു വന്നിട്ടുള്ളത് അല്ലെ. അത് എല്ലാവർക്കും നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നതാണ്. ഇത് ഈ സമയത്താണ് ഈ പറയുന്ന ഈ നൂറയുടെയും ആദിലയുടെയും ഈ വൈകൃതവുമായിട്ടുള്ള ഈ കാമകഥകൾ കൊണ്ട് ലോകം അങ്ങേയറ്റം മലിനമാക്കപ്പെടുന്നത്. ആ സാഹചര്യത്തിൽ ഒരൊറ്റ ഉപദേശ നിർദ്ദേശങ്ങളും ഈ കുട്ടികൾക്ക് കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, ഈ കുട്ടികളെ കൂടുതൽ എന്താ പറയുക, ഈ ഈ അധർമ്മത്തിലേക്ക് തള്ളിവിടുകയും ആ അധർമ്മത്തെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ദുഷിച്ച സന്ദേശമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ പറയുന്നത് എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ, ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും കിട്ടിയിട്ടുള്ള ഒരു മഹൽ ഉപദേശം എടുത്തു പറയാവുന്ന എന്താ പറയുക ഒരു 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 നന്മ, ഒരു കമൻ്റാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ വായിച്ചു നോക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്തിനു വേണ്ടി? നമ്മളൊക്കെ കുടുംബമായിട്ടും കുട്ടികളായിട്ടുമല്ലേ വലിയ വലിയ സങ്കല്പങ്ങളായിട്ടാണ് സമൂഹം നിലനിൽക്കുന്നതും ജീവിക്കുന്നതും. ആ സങ്കല്പത്തിന് ഒരു എന്താണ് ഒരു ഒരു പാട് എന്തെങ്കിലും ഒരു കറുത്ത പുള്ളിയിട്ടിരിക്കുന്നു ഈ രണ്ട് കുട്ടികൾ ചരിത്രത്തിൽ തന്നെ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് ഈ കമൻറ്റ് നിങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വായിക്കുകയാണ്. Manu's world Manu's world of small things എന്നാണ് ഈ കമൻറ്റിൻ്റെ പ്രൊഫൈലിൽ പറയുന്നത്. അതിൻ്റെ ചിത്രവും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെക്കുന്നുണ്ട്. ആ അദ്ദേഹം പറയുന്നത് ഞാൻ വായിക്കുകയാണ് ആ കമൻറ്റ്. ഈ ആദിലയും നൂറയും പറയുന്ന കഥകളിൽ എത്ര ശതമാനം സത്യമുണ്ട്? നമുക്ക് ആർക്കും അറിയില്ലല്ലോ അവർ പറയുന്നത്. നമുക്ക് കേൾക്കാനേ കഴിയൂ. പിന്നെ അവരുടെ വീട്ടുകാർ മർദ്ദിച്ചു എന്ന തരത്തിൽ പുറത്തുവിട്ട ഫോട്ടോകൾ, അത് അച്ഛനമ്മമാർ വഴിതെറ്റിപ്പോകുമെന്ന് കണ്ട് സാധാരണ ഏതു കുട്ടികളെയും ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമാണ്. മക്കളെ തിരിഞ്ഞു നോക്കാത്ത അച്ഛനമ്മമാർ അവരെ സ്നേഹിക്കാത്തവരായിരുന്നെങ്കിൽ, മറിച്ച് ഇവരുടെ അച്ഛനും അമ്മയും ഇവർ വഴിതെറ്റിപ്പോകുമെന്ന് ഇവർ ഇവർ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇവരെ മർദ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പുറത്തുവിട്ട ചിത്രങ്ങൾ ആലോചിച്ച് നോക്കൂ. കേവലം ഏത് പ്രായത്തിലാണ്? കേവലം എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിൽ വൈകിയെത്തുകയോ അതല്ലെങ്കിൽ ഇവരുടെ വഴിതെറ്റിയ സഞ്ചാരങ്ങളോ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ മാതാപിതാക്കൾ. അങ്ങനെ വരുമ്പോൾ അവരെ ശാസിക്കുകയും അല്ലേ അവരെ അടിക്കുകയും ഒക്കെ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് ഈ രക്ഷിതാക്കൾ തന്നെയാണ്. അവർക്ക് ഡയമണ്ടിൻ്റെ നെക്ലസ് വാങ്ങിക്കൊടുത്ത ഒരു പിതാവ് അവരെ മർദ്ദിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവരെ സ്നേഹിച്ച അല്ലെ അവർക്ക് ആവശ്യമായ എല്ലാവിധ സംവിധാനങ്ങളും അവർ ജീവിതത്തിൻ്റെ ഒരു ക്ലേശങ്ങളും അനുഭവിച്ചിട്ടില്ല. ആലോചിച്ച് നോക്കണം. നമ്മളൊക്കെ സാധാരണ പറയുന്ന ഒരു വേർഡുണ്ട്, കട്ടയിൽ കിടന്ന് കതിര് പോരണം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു ഒരു നെൽക്കതിരിനാണ് കൂടുതൽ എന്താ പറയുക വിളവുണ്ടാവുക എന്ന നിലക്കുള്ള വാക്കാണ്. എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ക്ലേശങ്ങൾ, പരക്ലേശവും അറിയണം, സ്വന്തം ക്ലേശവും അറിയണം. ഇത് രണ്ടും അറിയാതെയാണ് ഈ പറയുന്ന നൂറയും ആദിലമാരും ഉയരത്തിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ സ്വയം പ്രാപ്തരായിരിക്കുന്നു. തങ്ങൾക്ക് ഈ സ്വയം പ്രാപ്തി എങ്ങനെ കിട്ടിയെന്ന് നോക്കണം. ആ സ്വയം പ്രാപ്തർ എങ്ങനെ ആയി എന്ന് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആ മാതാപിതാക്കളുടെയും ബന്ധപ്പെട്ടവരുടെയും കൈകൾ ആലോചിച്ച് നോക്കണം. അതിനൊന്നും ഇപ്പോൾ യാതൊരു വിലയുമില്ല. ആലോചിച്ച് നോക്കൂ, അതൊന്നും ഞങ്ങൾക്ക് ഒന്നും ചെയ്തിട്ടില്ല. എന്തെങ്കിലും ചില നെഗറ്റീവ്, അതും എങ്ങനത്തെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ അടിക്കുന്നതും ശാസിക്കുന്നതും അവിടെ നന്മ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്നോട് പറയുന്നത് നിങ്ങൾ ഇനിയും കേൾക്കും. മാത്രമല്ല, അച്ഛനമ്മമാർ ഇവർ വഴിതെറ്റിപ്പോകുമെന്ന അതിയായ വിഷമം കൊണ്ടാണ് യഥാർത്ഥത്തിൽ അവരെ അടിച്ചിട്ടും ശിക്ഷിച്ചിട്ടുമുള്ളത്. അതുകൊണ്ട് ആ ഫോട്ടോകൾക്കൊന്നും ഒരു വിലയുമില്ല. ഈ കുട്ടികൾ മതനിയമമോ മുതിർന്നവരുടെ നിർദ്ദേശമോ നോക്കാതെ തട്ടമോ ഹിജാബോ ഒന്നുമില്ലാതെ അല്പവസ്ത്രമുടുത്ത് പറന്നു നടക്കാനും പിന്നെ അവരുടെ മാനസിക വൈകൃതങ്ങൾക്ക് അവസ്ഥ ഉണ്ടാവുകയും അങ്ങനെ ഒരു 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 വ്യത്യസ്തമായ ആ മാനസികത വൈകൃതം കൊണ്ട് ഒരു പ്രത്യേകമായ ഒരു കൂട്ടുകെട്ടിൽപ്പെട്ടതാണ്. അത് സത്യമാണ് തികച്ചും. നമ്മളൊക്കെ പറയുന്നത് പോലെ ചന്ദനം ചാരിയാൽ അല്ലേ, കൂട്ടുകെട്ടിനെ കുറിച്ച് നമ്മൾ പറയുമല്ലോ, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന് നമ്മൾ പണ്ടൊക്കെ കോപ്പി എഴുതിയിട്ടുള്ളവരാണ് അല്ലേ. അങ്ങനെയുള്ള സമൂഹ അതൊരു ഉത്ബോധന ഉത്ബോധന ഉത്ബോധനമായ ഒരു മഹൽവചനമാണ്. ചങ്ങാതി നന്നവനായിരിക്കുമ്പോൾ കണ്ണാടിയുടെ ആവശ്യം പോലുമില്ല എന്ന് പറഞ്ഞാൽ നമ്മളിൽ ചില ന്യൂനതകളൊന്നും തന്നെ നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയാതെ വരും. അതുകൊണ്ടാണ് ഒരു കണ്ണാടി ആരും ഇഷ്ടപ്പെടും. ആ കണ്ണാടിയിൽ നമ്മൾ പലതവണ നോക്കും. എന്തിനു വേണ്ടിയാണ്? നമ്മുടെ വല്ല മുഖത്ത് വല്ല പാടുകളുണ്ടോ, നമ്മുടെ ഷർട്ടിൽ വല്ല ചുളിവുകളുണ്ടോ, ചളിയുണ്ടോ എന്നൊക്കെ പരിശോധിച്ച് ഇല്ല എന്ന് ഉറപ്പ് വരുത്തി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനാണ് നമ്മൾ ഈ കണ്ണാടി വെക്കുന്നതും കണ്ണാടിയിൽ നോക്കുന്നതും. തൻ്റെ വ്യക്തിപരമായിട്ടുള്ള ബാഹ്യമായിട്ടുള്ള എന്താ പറയുക ന്യൂനതകളെ, ഞാൻ പറഞ്ഞല്ലോ, യാത്ര പോകുമ്പോൾ അതിൻ്റെ മുഖത്തുള്ള ചുളിവുകളെ, ചളി ചളി എന്താ പറയുക മാലിന്യങ്ങളെയൊക്കെ നോക്കി ശ്രദ്ധിച്ചു പോവുക എന്നതിനാണ് നമ്മൾ വീട്ടിൽ ഒരു കണ്ണാടി സ്ഥാപിക്കുന്നത്. അതുപോലെ തന്നെ വഴി ദോഷകരമായിട്ട് ബാധിക്കാതിരിക്കാനാണ് നമ്മൾ വാഹനത്തിൽ ഒരു കണ്ണാടി വെക്കുന്നത്. ആ വാഹനത്തിൻ്റെ മുന്നോട്ടുള്ള ഗതി സുഗമമാക്കാനും അല്ലേ, അതിൻ്റെ സേഫ്റ്റിക്കും വേണ്ടി മാത്രമാണ് നമുക്ക് രണ്ടോ മൂന്നോ കണ്ണാടികൾ, മറ്റ് ഒന്നും അങ്ങനെയില്ല. ഒരു വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ, ഒരു കാറിൽ സഞ്ചരിക്കുമ്പോൾ, ഒരു കുറഞ്ഞത് ഒരു ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് രണ്ടു കണ്ണാടികളുണ്ട്. ആ കണ്ണാടികൾ നമ്മുടെ മുന്നോട്ടുള്ള സുഖകരമായ ജീവിതത്തിന് അത്യന്താപേക്ഷിതമായതുകൊണ്ടാണ്, നമ്മുടെ മുന്നോട്ടുള്ള ഗതാഗത സേഫ്റ്റിക്കാണ് അല്ലേ, ഏറ്റവും വലിയ സുരക്ഷിതത്വം നൽകുന്നതിന് വേണ്ടിയാണ് ഈ രണ്ട് കണ്ണാടികൾ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഇവർക്ക് ആർക്കും തന്നെ ഇത്തരത്തിലുള്ള സുരക്ഷിതത്വത്തിൻ്റെ കണ്ണാടി ലഭിച്ചില്ല എന്നതാണ് ഇവരുടെ ജീവിതം ഇത്രയും ഇരുട്ടിലായി പോകുവാനുണ്ടായിട്ടുള്ള പ്രധാന കാരണം. അത് പറയാതിരുന്നുകൂടാ. ഇനിയും ആ കമൻറ്റ് തുടരുന്നുണ്ട്, കുറച്ചുകൂടെ ഞാൻ പറയാം. ഇതിൽ അച്ഛനമ്മമാരുടെയോ മറ്റോ തെറ്റോ മതനിർദ്ദേശ കടുപ്പമോ ഇതിനകത്തില്ല.
ഓരോ ഇൻ്റർവ്യൂകളിലും ബിഗ് ബോസിലും അവരെന്തു വിളിച്ചു പറഞ്ഞാലും ഒന്നും അറിയാതെ അതെ തനിക്കറിയാം തനിക്കറിയാം എന്ന് പറയാൻ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്നവരാണോ അവരുടെ കൂടെ താമസിക്കുന്നത്? എല്ലാം ഞങ്ങൾക്കറിയാം. അവർ പറഞ്ഞു തീരുന്നതിന് മുമ്പ് വാക്കുകൾ പൂർത്തീകരിക്കുന്ന ഈ ഇൻ്റർവ്യൂക്കാരിക്ക് അല്ലെങ്കിൽ ബിഗ് ബോസിലെ അപരിചിതരായി കണ്ടുമുട്ടുന്ന ആളുകൾക്ക് ഇവരെക്കുറിച്ച് എന്തറിയാനാണ്? കേവലം ഒരു ദിവസത്തെ പരിചയത്തിലപ്പുറം ഇവർക്ക് അവരുടെ ഈ പറയുന്ന നൂറയെയും ആദിലയെയും പോറ്റി വളർത്തിയ മാതാപിതാക്കളെക്കാളും അവർ അവർ പറയുന്ന വാക്കുകളെക്കാളും ആ കുടുംബക്കാരെക്കാളും ഇഷ്ടവും സഹാനുഭൂതിയും സ്നേഹവുമുണ്ടെന്ന് കാപട്യം നിറഞ്ഞ വാക്കുകൾ കൊണ്ട് പറയുന്നു എന്നതല്ലാതെ ആദില പൈതൃകമായ തൻ്റെ കാമഭ്രാന്ത് കൊണ്ട് എന്തു പറയാനും മടിക്കാത്തവളായതുകൊണ്ട് അവൾക്ക് കൂട്ടായി കിട്ടിയ നൂറയും അതിന് വിധേയമാകുന്നു. നോക്കണം, സ്വന്തം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആദില എന്തു കള്ളത്തരം പറഞ്ഞാലും തൻ്റെ നൈമിഷികമായ കാമഭ്രാന്ത് തീർക്കുന്നതിന് വേണ്ടി നൂറയെ സ്വന്തമാക്കാൻ എന്തു കള്ളക്കഥയും പറഞ്ഞ് നോക്കണം. ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ആരെ എന്തിനു ഭയപ്പെടാൻ? സത്യമാണ്, ആരെയാണ് ഭയപ്പെടാനുള്ളത്? നമ്മൾ സാധാരണ എന്തെങ്കിലും ഒരു കള്ളത്തരം പറയുമ്പോൾ, വഞ്ചന നടത്തുമ്പോൾ നമ്മൾ ഭയപ്പെടുന്നത് എന്തിനെയാണ്? ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു ജോലിയിൽ എന്നെ പ്രവേശിപ്പിച്ചു, ഞാൻ ആ ജോലിയിൽ ഒരു കൈക്കൂലി വാങ്ങുന്നു, അങ്ങനെ തന്നെ പറയാം. ആ കൈക്കൂലി വാങ്ങുമ്പോൾ ഞാൻ ഭയപ്പെടുന്നത് ആരെയാണ്? ഞാൻ വിജിലൻസിനെ ഭയപ്പെടുന്നു. ആരെങ്കിലും വിജിലൻസിന് കൊടുത്താലോ എൻ്റെ പണി തെറിക്കും, അല്ലേ? അതോടൊപ്പം തന്നെ ദൈവഭയം ഉണ്ടായത് കൊണ്ടല്ല, പക്ഷേ ബാഹ്യമായിട്ട് ഇത്തരത്തിലുള്ള ഈ ഈ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്താൽ എന്നെ പിടിക്കപ്പെടുകയും എൻ്റെ ജോലി നഷ്ടപ്പെടുകയും ചെയ്യും. ഒരു നിരീശ്വരവാദിയും ധാർമ്മിക ബോധമില്ലാത്തവനുമാണ് ഉയർന്ന അധികാരത്തിലിരിക്കുന്നതെങ്കിൽ പോലും അവൻ എന്തുകൊണ്ടാണ് കൈക്കൂലി വാങ്ങുന്നതിലും പ്രജകളെ ബുദ്ധിമുട്ടിക്കുന്നതിലും ഒക്കെ നമ്മൾ വലിയ മുൻപന്തിയിലാണ് ഈ സർക്കാർ ജീവനക്കാരെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? എല്ലാവരെയും ആത്മഹത്യ ചെയ്യിക്കുമാറ് അങ്ങേയറ്റം പീഡിപ്പിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെ, കീഴ് ജീവനക്കാരെ ഉയർന്ന ഉദ്യോഗസ്ഥൻ പീഡിപ്പിക്കുമ്പോൾ ആ ആ പ്രതികാരം ഈ വരുന്ന ജീവനക്കാരൊക്കെ കൂടെ ആ ഓഫീസിലെത്തുന്ന കസ്റ്റമേഴ്സിനെ, പൊതുജനങ്ങളെ പീഡിപ്പിക്കുന്നു. നമ്മൾ കണ്ടിട്ടില്ലേ? എന്നതുപോലെയാണ് യഥാർത്ഥത്തിൽ. ആലോചിച്ച് നോക്കൂ, ഇത്തരത്തിലുള്ള അവസ്ഥകളാണ് നമ്മൾ കണ്ടു കഴിയുന്നത്. ആലോചിച്ച് നോക്കൂ. ഇനി ഇനിയും ഈ കമൻറ്റ് തുടരുന്നു, ഇനി കുറച്ചുകൂടെ ഉണ്ട്, ഞാനത് കുറച്ചുകൂടെ വായിക്കാം. ഇപ്പോൾ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ് പറയുന്നത്. ദിയ ദിയസന ദിയസന ഞാൻ അറിഞ്ഞ കഥകൾ നോക്കണം. എനിക്ക് എനിക്കൊക്കെ അറിയാം, എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഇൻ്റർവ്യൂ സമയത്ത് ഈ പറയുന്ന നൂറയോടും ആദിലമാരോടും അവർ പറയുന്നതിനൊക്കെ എനിക്ക് അറിയാം, എനിക്ക് അറിയാം, എല്ലാം അറിയാം, പിന്നെ എന്തിനാ ഇവള് പറയൂ പറയൂ എന്ന് പിന്നെ അവരോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം എനിക്കറിയും അല്ലേ, ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഈ പറയുന്ന അതാ ദിയാസന പോലെയുള്ള ഈ സ്ത്രീകളാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള നൂറമാരെയും ആദിലമാരെയും സൃഷ്ടിക്കുന്നത് എന്ന് ഈ പറയുന്ന എന്താ പറയുക Manu's world of small things എന്ന പ്രൊഫൈലിൽ പറയുന്ന ഈ കമന്റിൻ്റെ പ്രസക്തിയാണ് ഞാൻ പറയുന്നത്. ഇനിയും അവസാനിക്കുന്നില്ല, കുറച്ചു ഭാഗം കൂടെയുണ്ട്. എന്തു തന്നെയായാലും ആലോചിച്ച് നോക്കൂ, ഈ കള്ളക്കഥകൾ മുഴുവനും സമൂഹത്തെ വിശ്വസിപ്പിക്കുകയും ആ കള്ളക്കഥകൾക്ക് മഹത്വവൽക്കരണവും, ഇപ്പോൾ ചില യൂട്യൂബർമാർ പോലും ഈ പറയുന്ന നൂറയെയും ഈ പറയുന്ന ആദിലയെയും തികഞ്ഞ മാനസിക വൈകൃതത്തിന് വിധേയമായ ഈ ഇരുവരെയും ആകാശം മുട്ടെ വാഴ്ത്തി പറയുന്ന യൂട്യൂബർമാരുണ്ട്. അവരിപ്പോൾ ഭയങ്കര പ്രശസ്തിയാണ് ആർജിച്ചിട്ടുള്ളത് എന്നാണ് ആ പറയുന്ന യൂട്യൂബർമാർ. എങ്ങനെയാണ് അവർക്കിങ്ങനെ പറയാൻ കഴിയുന്നത്? അവരുടെ സ്വന്തം മകളോ സ്വന്തം സഹോദരിയോ സ്വന്തം അമ്മയോ നോക്കൂ സ്വന്തം ഭാര്യയോ ഒക്കെ ഇങ്ങനെയുള്ള ഈ പറയുന്ന കെണികളിൽപ്പെട്ട് തിരിഞ്ഞു പോയാൽ ഇവരിങ്ങനെ പറയുമോ? ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കൂ. അപ്പോൾ മഹത്വവൽക്കരിക്കുമോ? അള്ളാഹുവിൻ്റെ റസൂൽ ഞാൻ പറയുന്ന ഏറ്റവും അവസാനം പറഞ്ഞ് പ്രവാചകൻ പറഞ്ഞ ഏറ്റവും മഹത്വവൽക്കരിക്കുന്ന മറ്റൊരു സന്ദേശം കൂടെ ഇതിനകത്ത് എനിക്ക് ലക്ഷ്യമുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. പ്രവാചകൻ്റെ അടുക്കൽ ഒരു അനുയായി വന്നു. ആ അനുയായി വന്നിട്ട് ആ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, ഏ തിരുദൂതരെ, ബഹുമാനത്തോടു കൂടെ തന്നെയാണ് വരുന്നത്, പ്രാകൃതരായ അറബികളാണ്, പക്ഷേ പ്രവാചകനോട് അവർ ബഹുമാനവും സ്നേഹവും കാത്തു സൂക്ഷിക്കാറൊന്നുമില്ല. ഏ മുഹമ്മദ്, ഏ മുഹമ്മദ് എന്ന് വിളിച്ചുകൊണ്ടാണ് വരാറ്. അങ്ങനെ ഒരു പ്രാകൃത അറബി വന്നു. ഏ മുഹമ്മദെ, എനിക്കിപ്പോൾ വ്യഭിചരിക്കണം. വരുന്നത് എവിടേക്കാണ്? നിങ്ങളൊന്ന് രണ്ട് മൂന്ന് സന്ദേശങ്ങളുണ്ടതിൽ. ഒന്ന്, ആ പ്രവാചകൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള ക്ഷമ അല്ലേ, തന്ത്രപരമായിട്ടുള്ള പ്രവൃത്തി. നമ്മുടെ നാട്ടിലുള്ള ഒരു ഒരു ഉയർന്ന ഒരു പഞ്ചായത്ത് മെമ്പറുടെ അടുക്കൽ ചെന്നാണ് പറയുന്നതെങ്കിൽ, ഒരു പ്രമാണിയുടെ അടുക്കൽ ചെന്നാണ് പറയുന്നതെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഭരണാധികാരിയായ പ്രവാചകനോട് ആ അഹ്റാബി അഥവാ പ്രാകൃത അറബി വന്നി പറഞ്ഞു, ഏ പ്രവാചകരെ, ഏ മുഹമ്മദെ, പ്രവാചകരെ എന്നല്ല, ഏ മുഹമ്മദെ, എനിക്കിപ്പോൾ വ്യഭിചരിക്കണം. പ്രവാചകൻ പറഞ്ഞു, സൗകര്യമുണ്ടാക്കാം സഹോദര, നീ അവിടെ ഇരിക്കൂ. അപ്പോൾ അയാൾ ഇരുന്നു. തനിക്കിപ്പോൾ തന്നെ തൻ്റെ തൻ്റെ കാര്യം സാധ്യമാകുമെന്ന് വിചാരിച്ചു. അയാൾ ഇരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, തിരുദൂതർ ചോദിച്ചു, ഏ സഹോദര, നിന്റെ വീട്ടിൽ ഉമ്മയുണ്ടോ? ഉണ്ട്. ആ ഉമ്മയെ ആരെങ്കിലും വ്യഭിചരിക്കണമെന്ന് പറഞ്ഞാലോ? ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. ഭാര്യയുണ്ടോ? ഉണ്ട്. അവളെ ആരെങ്കിലും വ്യഭിചരിക്കണമെന്ന് പറഞ്ഞാലോ? ഞാൻ സമ്മതിക്കില്ല. സഹോദരിയുണ്ടോ? ഉണ്ട്. അവളെ ആരെങ്കിലും മല വ്യഭിചരിക്കണമെന്ന് പറഞ്ഞാലോ? ഞാൻ സമ്മതിക്കില്ല. മകളുണ്ടോ? ഉണ്ട്. അവളെ ആരെങ്കിലും വ്യഭിചരിക്കണമെന്ന് പറഞ്ഞാലോ? ഞാൻ സമ്മതിക്കില്ല. എന്നാൽ ഈ നാല് ഇനത്തിലും പെടാത്ത ഒരു സ്ത്രീയെ, നിനക്ക് വ്യഭിചരിക്കാൻ ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ആ കണ്ണടഞ്ഞിരുന്ന അന്ധനായിരുന്ന അറാബി, ആ പ്രാകൃത അറബിയുടെ കണ്ണ് തുറന്നത്. അപ്പോൾ ഇക്കാലത്ത് അങ്ങനെ ആരും പറഞ്ഞു കൊടുക്കാനില്ല. കൂടുതൽ അവരെ ദുഷിപ്പിലേക്ക് തള്ളിവിടാനാണ് നമ്മുടെ സാമൂഹിക നേതാക്കന്മാർ പോലും ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന വ്ളോഗ്, നോക്കൂ, ഇതൊരു വ്ളോഗായിട്ടല്ല, ഇത് എത്ര ആൾ കാണുന്നുവോ, ഇത് റീച്ചാകുന്നുവോ, റെക്കമെൻഡേഷൻ ലഭിക്കുന്നുവോ എന്നൊന്നും തന്നെ നോക്കിയിട്ടല്ല, മറിച്ച് ഇതൊരു പ്രസക്തമായ കമൻ്റാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു കമൻറ്റ് കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അഥവാ ഇത് പൊതുജന താല്പര്യാർത്ഥം ഞാനിതിൽ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.